പി ഭാസ്കരൻ മാസ്റ്ററുടെ ജന്മശതാബ്ദിയുടെ ഭാഗമായി പി ഭാസ്കരൻ ഫൗണ്ടേഷൻ കൊടുങ്ങല്ലൂരിൽ കെ.രാഘവൻ മാസ്റ്ററുടേയും പി.ജയചന്ദ്രന്റേയും അനുസ്മരണം സംഘടിപ്പിച്ചു.
ആദ്യത്തെ അനുസ്മരണം ഈ കൊടുങ്ങല്ലൂർ ഫൗണ്ടേഷൻ. ഞാനൊരു പാവം മൂറീസ് മൈനർ, അവളൊരു seventy one Impala.
കൊടുങ്ങല്ലൂർ ടൗൺ ഹാളിൽ നടന്ന സമ്മേളനം ശ്രീകുമാരൻ തമ്പി ഉദ്ഘാടനം ചെയ്തു. Foundation chairman C C Vipin Chandran അധ്യക്ഷത വഹിച്ചു. ഇ ജയകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
എനിക്ക് എങ്ങനെ അവളെ കെട്ടാൻ പറ്റും? എനിക്ക് കെട്ടാൻ പറ്റും. കാരണം ഞാൻ വെറും മൂറീസ് മൈനർ, അവളെ സെവൻറ്റി ഇമ്പാല, സവർണ ഇമ്പാലയാണ്.
Foundation secretary C S Thilakan, Backer Methala എന്നിവർ സംസാരിച്ചു.
ഇത് ഈ ദേശത്തെ പാടിയിരിക്കുന്നത് നിങ്ങൾ കേൾക്കണം. ഈ മലയാള ഭാഷ മാദക ഭംഗി നിൻ മലമന്ദഹാസം വിരിയുന്നു എന്ന പാട്ട് പാടിയ ഗായകനെയോ തുള്ളിയോടും പുള്ളിമാനെന്തിലെന്ന പാട്ട് ഫാസ്റ്റ് നമ്പർ പാടിയ ഗായകനെയോ നമുക്ക് കാണാൻ പറ്റില്ല. അത് വേറൊരു പാട്ടുകാരനാണ്. പൂർണ്ണമായും ഫലിതം, ഹാസ്യം, ഓരോ ചല ഓരോ ഓരോ സ്വരത്തിലും ആ ഫലിതം കൊണ്ടുവരും. പിന്നെ വേറൊന്ന്, ഇത്രയും മനോഹരമായി പാടുന്ന ഭാവഗായകനോട് ഈ കോമഡി സോങ് പാടാമെന്ന് വെച്ചാൽ എന്താ കുഴപ്പം? അതും പാട്ടല്ലേ? സംഗീതത്തിന് വേണ്ടി മാത്രം ജീവിതം സമർപ്പിച്ച, മറ്റൊന്നിനും തന്നെ പ്രാധാന്യം കൊടുക്കാത്ത പാട്ടുകാരനായിരുന്നു ജയചന്ദ്രൻ. ഒന്നാം തരം നടനായിരുന്നു. നിങ്ങൾക്കറിയാം, നക്ഷത്രങ്ങളിലെ കഥാപാത്രം എത്രയോ സിനിമകളിൽ, മൂന്ന് അഞ്ചാറ് സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അതിമനോഹരമായിട്ട് ഇത് വളരെ സ്വാഭാവികമായി അഭിനയം കാഴ്ചവെക്കുന്ന നടനാണ്. പക്ഷെ അദ്ദേഹം അഭിനയത്തിന് പോയില്ല. എസ് പി ബാലസുബ്രഹ്മണ്യം നല്ല നടനാണ്, പക്ഷേ പാട്ട് പാടിയ പോലെ അഭിനയിക്കുകയും ചെയ്തു. നിറയെ പടങ്ങൾ അഭിനയിച്ചു ബാലു, എസ് പി ബാലസുബ്രഹ്മണ്യം. പക്ഷേ ജയചന്ദ്രൻ പറഞ്ഞു, വേണ്ട വേണ്ട വേണ്ട, എൻ്റെ ലോകം പാട്ടാണ്.